കോട്ടയത്തിന്റെ ഒരുമ്പെട്ടവനെ കാണാൻ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും തലയോലപ്പറമ്പിൽ. ഇന്ദ്രൻസും ജാഫർ ഇടുക്കിയും ഉൾപ്പെടെ പ്രമുഖ താരങ്ങൾ അഭിനയിച്ച ഒരുമ്പെട്ടവൻ എന്ന ചലച്ചിത്രത്തിന്റെ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരുമാണ് തലയോലപ്പറമ്പിലെ കാർണിവൽ സിനിമാസിലെത്തിയത്. പുതുമുഖ താരങ്ങളായ വൈക്കം സ്വദേശിനി അപർണ ശിവദാസ്, കോട്ടയം സ്വദേശിനിയും സംവിധായകന്റെ മകളുമായ കാശ്മീര, ദക്ഷിണ തുടങ്ങിയവരെ വളരെ ആവേശത്തോടെയാണ് ആരാധകർ സ്വീകരിച്ചത്. സ്ത്രീകൾക്ക് നേരെയുള്ള അക്രമത്തിനെതിരെയുള്ള സന്ദേശവും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മൂല്യച്യുതിയും പ്രതിപാദിച്ച് കോട്ടയം സ്വദേശി സുഗീഷ് ദക്ഷിണകാശി ആദ്യ സംവിധാനം നിർവഹിച്ച ഒരുമ്പെട്ടവൻ മികച്ച പ്രേക്ഷക പ്രതികരണം നേടി പ്രദർശനം തുടരുകയാണ്.
എങ്ങനെയുണ്ട് പടം? അടിപൊളി. അടിപൊളി.
നമസ്കാരം, ഞാൻ സുജീഷ് ദക്ഷിണകാശി, ഒരുമ്പെട്ടവൻ സിനിമയുടെ പ്രൊഡ്യൂസർ, ഡയറക്ടർ, തിരക്കഥാകൃത്ത്, എല്ലാം മൂന്നും ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ആ, സിനിമയ്ക്ക് നല്ല അഭിപ്രായം കിട്ടുന്നുണ്ട്. എല്ലാവരും കണ്ടിറങ്ങുന്നവരെല്ലാവരും മനസ്സ് നിറഞ്ഞ് പോകുന്നൊരു സിനിമയാണ് ഒരുമ്പെട്ടവൻ. ഒരാളും നെഗറ്റീവായിട്ടൊന്നും പറയാത്ത ഒരു സിനിമ എന്ന് തന്നെ പറയാം. ആ, അത് വളരെ സ- വളരെ സന്തോഷമുണ്ട്. ആ, പിന്നെ സമൂഹത്തിൽ ഇപ്പോൾ നടക്കുന്ന കുറേ കാര്യങ്ങൾ, നിലവിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന കുറേ കാര്യങ്ങളാണ് ഈ സിനിമ പ്രതിപാദിക്കുന്നത്. ആ, ആ സമൂഹത്തിൻ്റെ പല മോശമായ കാര്യങ്ങളും എടുത്തു കാണിക്കുകയും നിയമപരമായ കുറേ കാര്യങ്ങൾ ചോദ്യം ചെയ്യുന്ന രീതിയിലൊക്കെയാണ് സിനിമ വന്നിരിക്കുന്നത്. വളരെ നല്ലൊരു ഏഹ്, കഥയാണ്, സ്റ്റോറിയാണ്, അതിൻ്റെ സ്ക്രിപ്റ്റും അതുപോലെ തന്നെയാണ്, മേക്കിങ്ങും അതുപോലെയാണ്. വളരെ മനോഹരമായിട്ട് ചിത്രം വന്നിട്ടുണ്ട്. ഏഹ്, എല്ലാവരും സിനിമ കാണണം, അഭിപ്രായം പറയണം. Thank you.
സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളിലൊരാളായി അഭിനയിച്ച വൈക്കം സ്വദേശിനി അപർണ ശിവദാസ് തന്റെ കഥാപാത്രത്തെ ഏറെ മികച്ചതാക്കി. സംവിധായകന്റെ മകളായ കാശ്മീരയാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് കാശ്മീര. ആ, ഞാൻ സെവൻത് ഡേയിലാണ് പഠിക്കുന്നത്, വടവാതൂർ. ഞാൻ നാലിലാണ്. ഉം, ഞാൻ നായികയായിട്ട് അഭിനയിച്ച ഒരുമ്പെട്ടവൻ റിലീസായിട്ടുണ്ട്. ആ, എല്ലാ അങ്ങനെ എല്ലാവിധ തിയേറ്ററിലും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ സിനിമ കാണേണ്ടതാണ്. ഇത് റിയലായിട്ട് നടന്നൊരു സംഭവമാണ്. എല്ലാവരും ഇത് കാണേണ്ടതാണ്, മസ്റ്റ് വാച്ചിങ് ആണ്. അപ്പോൾ ഇതെൻ്റെ അച്ഛനാണ് പ്രൊഡ്യൂസിങ് ചെയ്യുന്നത്, ഡയറക്റ്റിങ് ചെയ്യുന്നത്, റൈറ്റിങ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും കാണണം.
റിയാലിറ്റി ആയിട്ട് കുറച്ച് ആ, ഉൾ- അടുപ്പമുള്ളൊരു മൂവിയാണ്. നമ്മുടെ നാടുകളിൽ പലയിടത്തും സംഭവിച്ചിട്ടുള്ളതും സംഭവിക്കാൻ ഇപ്പോഴും സാധ്യതയുള്ളതായിട്ടുള്ള ഒരു ഒരു ഇതാണ് ഈ മൂവിയിലുള്ളത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ വേണ്ടി ശ്രമിക്കണം. മാക്സിമം എല്ലാവരും തന്നെ തിയേറ്ററിൽ പോയി കാണണം. ഞാനിതിലൊരു ചെറിയ പാർട്ട് ചെയ്തിട്ടുണ്ട്, കണ്ണൂർ ശിവദാസ് സാറിൻ്റെ മോളായിട്ട്. ആ, പിന്നെ ഇതിൻ്റെ മെയിൻ ലീഡ് എന്ന് പറയുന്നത് കുഞ്ഞ കാ- കാശ്മീരിയാണ്. പിന്നെ ജാഫർ ഇടുക്കി സാറുണ്ട്, ഇന്ദ്രൻ സ- ഇന്ദ്രൻ സാറുണ്ട്, ജോൺ ആന്റണി സാറുണ്ട്. അങ്ങനെ കുറച്ച് നല്ല നല്ല ആർട്ടിസ്റ്റ്, ഡയാന ഹമീദ് ചേച്ചിയൊക്കെ ഉണ്ട്. പിന്നെ സുജീഷ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്.
എന്താ ഈ സിനിമയുടെ തീം എന്ന് പറയുന്നത്?
തീം എന്ന് പറയുന്നത് ഒരു നമ്മുടെ നാട്ടിലെപ്പോഴും ഒറ്റപ്പെട്ട് നടക്കുന്ന കുറച്ച് സംഭവങ്ങളില്ലേ, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറി. എല്ലാ എല്ലാ ഫാമിലി, എല്ലാ അമ്മമാരും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു മൂവി.
കാർണിവൽ സിനിമാസിൽ ചിത്രത്തിലെ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ഉൾപ്പെടെ എത്തിയത് സിനിമ കണ്ട് പുറത്തിറങ്ങിയ ആരാധകർക്ക് ഏറെ സന്തോഷം പകർന്നു. കരഘോഷത്തോടെയാണ് അവർ സിനിമാ പ്രവർത്തകർക്ക് അഭിനന്ദനങ്ങൾ അർപ്പിച്ചത്.
ഞാൻ ഈ ഒരുമ്പെട്ടവൻ എന്ന് പറയുന്ന സിനിമയിൽ ഒരു ചെറിയ ഭാഗം ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ ചെന്ന് കാണുക. കാരണം ഇത് റിയാലിറ്റി ആയിട്ട് കുറേ ബന്ധമുള്ളൊരു സിനിമയാണ്. പിന്നെ ഇപ്പം നടന്നു വരുന്ന ചില കാര്യങ്ങൾ അതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോറിയാണ്. നല്ല സ്റ്റോറിയാണ്. പിന്നെ ക്ലൈമാക്സും അടിപൊളിയാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
കുടുംബസമേതം ഒരുമിച്ചിരുന്ന് കാണുവാൻ പറ്റിയ നല്ലൊരു ചലച്ചിത്രമാണ് ഒരുമ്പെട്ടവനെന്ന് പ്രേക്ഷകർ പ്രതികരിച്ചു. ചിത്രത്തിലെ മനോഹരമായ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത് വൈക്കം വിജയലക്ഷ്മിയാണ്. നിയമപാലകരും കപട രാഷ്ട്രീയക്കാരും ചേർന്ന് നടത്തുന്ന അവസരവാദ പ്രവർത്തനങ്ങളെ തുറന്നു കാണിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് ഒരുമ്പെട്ടവൻ.
അത്രേ പറയാനുള്ളൂ. നന്നായിട്ട് ഒത്തിരി കാലം കൂടി ഒരു പടം കാണാൻ വന്നത് നന്നായിരുന്നു.
വിവിഷൻ ന്യൂസ്, വൈക്കം.